നമസ്കാരം പ്രിയപ്പെട്ടവരെ, LIVE ENGINEERS KANNUR-ന്റെ ഒരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കെട്ടിട നിർമ്മാണ ചട്ടം കുറച്ച് ഭേദഗതികളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിൽ ഷീറ്റ് റൂഫിനെ പറ്റിയിട്ട് ഉള്ള ഭേദഗതി എന്താണെന്ന് പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാത്ത നിങ്ങൾ വീടിന് ചുറ്റും ഷീറ്റ് റൂഫ് പണിയരുത്. Rule number seventy four A ആണ് ഷീറ്റ് റൂഫിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നത്. അത് പുതിയ നിബന്ധനകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ ബിൽട്ടപ്പ് ഏരിയ ഉള്ള എ വൺ ഒക്കുപ്പൻസി റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളുടെ ഫ്രണ്ട് യാർഡിലും റിയർ യാർഡിലും നിബന്ധനകളോടെ ഷീറ്റ് റൂഫിംഗ് അനുവദനീയമാണ്. നേരത്തെ നിയമം കുറച്ച് കർശനമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ള നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ നിബന്ധന, കുറഞ്ഞത് മൂന്ന് വശമെങ്കിലും തുറന്നിരിക്കുന്നതായിരിക്കണം. രണ്ടാമത്തെ നിബന്ധന എന്താണെന്ന് നോക്കാം. അതായത് യാർഡിൽ, അതായത് മുൻഭാഗത്തായാലും പിറകുവശം ആയാലും പതിനഞ്ച് ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വലിപ്പത്തിൽ ഷീറ്റ് റൂഫിംഗ് ചെയ്യാൻ പാടില്ല. ഇനി മൂന്നാമത്തെ നിബന്ധന എന്താണ്? ഈ പ്രസ്തുത യാർഡിൽ, അതായത് ഫ്രണ്ട് യാർഡായാലും റിയർ യാർഡായാലും ഒരു റോഡ് ആ അതിലൂടെ പോകുന്നുണ്ടെങ്കിൽ ആ റോഡിൽ നിന്നും അറുപത് സെൻറ്റിമീറ്റർ വിട്ട് മാത്രമേ ഈ ഷീറ്റ് റൂഫ് പണിയാൻ പാടുള്ളൂ. നേരത്തെ അങ്ങനെയല്ല. നേരത്തെ മൂന്ന് മീറ്റർ പഞ്ചായത്ത് റോഡാണെങ്കിൽ മൂന്ന് മീറ്ററും മറ്റുള്ള റോഡാണെങ്കിൽ രണ്ട് മീറ്ററൊക്കെ വേണമായിരുന്നു. അപ്പോൾ അറുപത് സെൻറ്റിമീറ്റർ വിട്ടാൽ മതി എന്നുള്ള കാര്യം. അറുപത് സെൻറ്റിമീറ്ററെങ്കിലും വിടണം, അല്ലാതെ റോഡ് അതിർത്തിയിൽ പണിത് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അപ്പോൾ നാലാമത്തെ നിബന്ധന എന്താണെന്ന് നോക്കാം. അതായത് പ്രസ്തുത ഷീറ്റ് റൂഫിൽ നിന്ന് വരുന്ന മഴവെള്ളം ഒഴുകിപ്പോകുന്നത് ആ ഉടമസ്ഥൻ്റെ പറമ്പിൽ തന്നെ ആയിരിക്കണം. അതായത് വെളിയിലേക്ക് പോകാൻ പാടില്ല. റോഡാണെങ്കിൽ റോഡിലേക്ക് നിങ്ങൾ വെള്ളം ഒഴുക്കി വിടാൻ പാടില്ല. എന്നീ നാല് നിബന്ധനകളിലൂടെ നിങ്ങൾക്ക് വീടിൻ്റെ മുന്നിലും പിറകുവശത്തും ഷീറ്റ് റൂഫ് പണിയാവുന്നതാണ്.